ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൂടിൻ്റെ വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ പ്രതാപനെയും അതുപോലെ തന്നെ പല്ലവിയും ഋതുവും സേതുവിനെയാണ്. അപ്പോൾ സേതുവിൻ്റെ കിടപ്പ് കണ്ടിട്ട് അയ്യോ വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ കിടക്കുന്ന കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല മോനെ, മോൻ പോട്ടെ, അപ്പം അയ്യോ ഞാൻ പോട്ടെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഓവർ ആക്ടിങ് ആണ് കേട്ടോ. മക്കളെ, ഈ മാമൻ പോയിട്ട് പിന്നെ വേണമെങ്കിൽ വരാം കേട്ടോ, അപ്പോൾ ശരി കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് പോവാണ് കേട്ടോ. അപ്പം പ്രതാപൻ അങ്ങോട്ടേക്ക് പോയി. എന്നിട്ട് നേരെ ചെല്ലുന്ന ഇന്ദ്രജിത്തിൻ്റെ അടുത്തേക്കാണ്. എൻ്റെ പൊന്നിന്ദ്ര, ആ കിടപ്പൊന്ന് കാണണം. ആ എങ്ങനെ നടന്നിരുന്ന ആളാ, മനുഷ്യൻ്റെ കാര്യം ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നവൻ നാളെ നീ, ഞാനോ എന്ന് ചോദിച്ചു. അല്ലല്ലല്ല ഞാൻ കേട്ടോ പ്രതാപ, വാർത്ത സത്യമാണെന്ന് അറിഞ്ഞപ്പോൾ എനിക്കുണ്ടായ സന്തോഷം ഓ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ പ്രതാപ. അത്ത അടുത്ത കാലത്തൊന്നും ഞാൻ ഇത്രയധികം സന്തോഷിച്ചിട്ടില്ല. അല്ല എടോ, എനിക്ക് ആ കിടപ്പൊന്ന് കാണണമെന്നുള്ളായിരുന്നു. പോയാലോ? അയ്യോ അത് വേണ്ട വേണ്ട വേണ്ട, ഒരു കാരണവശാലും അത് ശരിയാവില്ല. പോയാ പോയതുപോലെ തിരിച്ചു വരാൻ പറ്റില്ല കേട്ടോ. എനിക്ക് കയറാൻ പറ്റിയത് തന്നെ എന്തോ ഒരു ഭാഗ്യം. താൻ തക്ക സമയത്ത് ആ പല്ലവി ഇടപെട്ടു, അല്ലെങ്കിൽ ഞാൻ പുറത്താം. ആ പല്ലവി അവൾ ഇനി എന്ത് ചെയ്യുന്ന പറയണത്? സേതുട്ടാ സേതുട്ടാ എന്ന് പറഞ്ഞോണ്ട് ഏത് സമയവും മുണ്ടു തൂങ്ങി കിടക്കുമായിരുന്നല്ലോ. ഇനിയിപ്പോ അവക്കാണെങ്കിൽ അങ്ങനെ തന്നെ വേണം. ശരിക്കും പറഞ്ഞാൽ എന്നാലും പാവം പെണ്ണ്, അവളിപ്പോ ശരിക്കും അനാഥയായി. അവൾ അങ്ങനെയൊന്നും അനാഥയാവില്ല, അവൾക്ക് ഞാനില്ലേ. പക്ഷേ ഇന്ദ്രൻ ഭർത്താവല്ലല്ലോ, മുൻ ഭർത്താവല്ലേ. മുന്നാണെങ്കിലും പിന്നാണെങ്കിലും ഞാൻ ഭർത്താവ് തന്നെയല്ലേടോ. ആ അതത് തന്നെ. ആ അതൊക്കെ പോട്ടെ, നമ്മളെന്തിനാ ആവശ്യമില്ലാത്ത സംസാരിക്കുന്നത്? എടോ എനിക്കൊരു സംശയം, താനേ തന്നോട് ഭയങ്കര ദേഷ്യമായിരുന്നല്ലോ പൊന്നുമടത്തില്. തന്നെ കണ്ടാ തല്ലിക്കൊല്ലും എന്നൊക്കെ പകയുണ്ടായിരുന്നു. പിന്നെ എങ്ങനെയാടോ തന്നെ അവിടെ അകത്ത് കയറ്റിയത്? ആ അതെ, അയ്യോ അതെനിക്ക് ഇപ്പോഴും എനിക്ക് കൺഫ്യൂഷൻ ഉണ്ടെന്നേ എനിക്കും. ആ പല്ലവിയാണ് എന്നെ അകത്തേക്ക് കയറ്റിയത്. ആ ചിലപ്പോ അവൾക്ക് തോന്നിക്കാണാം പകയും ദേഷ്യമൊന്നും കൊണ്ടുനടന്നിട്ട് ഒരു പ്രയോജനമില്ലാന്ന്. ആറ്റുനോറ്റുണ്ടായ ഒരു കാമുകൻ കിടക്കുന്ന കിടപ്പ് കണ്ടില്ലയോ? ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും അവളുടെ മനസ്സ് മാറിയത്. ആ അത് മേ ബി സംഭവിക്കാം ചിലർക്ക്. എടോ പ്രതാപ, നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടല്ലോ ഏറ്റവും കൂടുതൽ മാറ്റമുണ്ടാകുന്നത് ദുഃഖങ്ങൾ വരുമ്പോഴാ. എന്താണെന്നറിയോ? സന്തോഷം നമ്മളെ അഹങ്കാരികളാക്കുമ്പോൾ സങ്കടം നമ്മളെ വിനയമുള്ളവനാക്കി തീർക്കും. അതുകൊണ്ട് ചിലപ്പോൾ അങ്ങനെയായി പോയതായിരിക്കും അവളും. ആ അതിനി എന്തായാലും ശരി, ഞാനിപ്പോൾ ഹാപ്പിയാണ്.
ദേടോ, ഇന്ന് ഈ ലോകത്തെ ഏറ്റവും അധികം സന്തോഷിക്കുന്നയാൾ ഞാനാ. അതെ, അത് മാത്രം പോരാ, സന്തോഷിക്കാൻ എന്തെങ്കിലും വേണം എന്ന് പറഞ്ഞു. അത്രയുള്ളോ, ഇപ്പൊ തരാടോ, പിന്നെന്താ എന്ന് പറഞ്ഞു പോക്കറ്റിൽ നിന്ന് കുറച്ച് പൈസ എടുത്ത് പ്രതാപന്റെ കയ്യിലേക്ക് കൊടുത്തു. എന്താ എണ്ണുന്നില്ല? ആണോ, മൊത്തം എനിക്കാണോ? പിന്നല്ലാതെ താൻ പോയി എൻജോയ് ചെയ്യടോ. പിന്നെ താൻ ഇന്ന് എന്ത് ചോദിച്ചാലും ഞാൻ തരും. മാല വേണോ, വള വേണോ, ഒന്നും വേണ്ട, ഇത് മതി എന്ന് പറഞ്ഞ് പ്രതാപൻ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ സ്വാതി അങ്ങോട്ടേക്ക് വന്നിട്ട്, അതെ ചേച്ചി എന്ന് വിളിച്ചു. എന്താ മോളെ? അല്ലേലും ചേച്ചി അങ്ങനെ ചെയ്തത് ശരിയായില്ല. അതെ, ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ അച്ഛൻ്റെ മരണത്തിന് ഉത്തരവാദിയാണ് പ്രതാപനങ്കിൾ. അത് മാത്രമല്ല ഋതു ചേച്ചിയെ തട്ടിക്കൊണ്ട് പോയ ആള്. അങ്ങനെ ഒരാളെ വീണ്ടും വീണ്ടും ഈ വീട്ടിൽ കയറ്റാൻ പാടില്ലായിരുന്നു. എന്തുകൊണ്ടായിരിക്കും ഞാനത് ചെയ്തതെന്ന് ആലോചിച്ച് നോക്കിയോ നീ? അപ്പൊ പൂർണിമ അങ്ങോട്ടേക്ക് വരുവാണ്. ഞാൻ ആലോചിച്ചു, ഒരു ഉത്തരവും കിട്ടിയില്ല. പൊന്നുമണം തകർന്നു കാണാൻ ആഗ്രഹിക്കുന്ന കൂട്ടത്തിൽ ഒന്നാമനാണ് പ്രതാപൻ. അപ്പൊ പിന്നെ അവനെ വിളിച്ചകത്ത് കയറ്റുക എന്നൊക്കെ പറഞ്ഞാൽ നീ ഒരൊറ്റ ഒരാൾ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ കയറാൻ അനുവദിച്ചത്. അല്ലെങ്കിൽ ഒരിക്കലും അവൻ ഈ മുറ്റത്ത് കാലുകുത്തില്ല. അമ്മേ, മനഃപൂർവ്വം തന്നെയാ ഞാൻ മാപ്പ് കൊടുക്കാൻ പറഞ്ഞത്. അങ്ങനെ ചെയ്താ അതിൻ്റെ ഗുണം നമുക്ക് തന്നെയാ. നമുക്കോ എന്ന് ചോദിച്ചു പൂർണിമ. ഇവർക്ക് രണ്ടുപേർക്കും ഒന്നും മനസ്സിലായില്ല കേട്ടോ. അതെ, ഇവിടുത്തെ അച്ഛൻ്റെ മരണം കാരണം ഇപ്പോഴും വ്യക്തമല്ലല്ലോ. ഓ, മരുന്ന് മാറിക്കൊടുത്തു, അദ്ദേഹത്തെ കൊന്നു എന്ന് മാത്രമല്ലേ ഉള്ളൂ. ചെയ്തത് പ്രതാപനാണെന്ന് ഡോക്ടർ പറഞ്ഞു എന്നുള്ളത് സത്യമാ. പിന്നെ ആ ഡോക്ടറെ നമ്മൾ ആരും പിന്നെ കണ്ടിട്ടേയില്ല. എന്താ സത്യമല്ലേ? അതും ശരിയാണ്. അപ്പൊ ഇവരിങ്ങനെ നോക്കുകയാണ് കേട്ടോ. അതെ, പ്രതാപൻ തന്നെയാണോ അത് ചെയ്തത്, അതോ മറ്റാരെങ്കിലും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ? അത് നമുക്ക് അറിയണ്ടേ? അത് മോളെ അതെങ്ങനെ അറിയും എന്ന് ചോദിച്ചോ. അതിന് ഇതാണോ വഴി? ഇതാണ് വഴി. പൊന്നുമണം തകർന്ന് കാണണം എന്നാഗ്രഹിക്കുന്ന അജ്ഞാതനായൊരു ശത്രുവിനെ കുറിച്ച് പ്രതാപൻ ഒരിക്കൽ പറഞ്ഞത് അമ്മ ഓർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം പൂർണിമ ഇങ്ങനെ ചിന്തിക്കുകയാണ്, ശരിയാണ്, പ്രതാപൻ ഒരിക്കൽ അങ്ങനെ പറഞ്ഞിരുന്നു. രഹസ്യമായി ആരോ ഒരാൾ പിന്നിലിരുന്ന് ചരട് വലിക്കുന്നുണ്ടെന്നും അയാൾ ആ ആരാണെന്നും നമുക്കറിയണ്ടേ അമ്മേ എന്ന് ചോദിച്ചു. അപ്പോൾ ശരിയാണ് എന്ന് ഇവർക്കും തോന്നി കേട്ടോ. വഴക്കിട്ട് നിന്നാൽ ഒരിക്കലും ആ രഹസ്യം പ്രതാപന്റെ വായിൽ നിന്ന് പുറത്തേക്ക് വരില്ല. പക്ഷെ അടുത്ത് നിൽക്കണം. എന്നിട്ട് അയാൾ പോലും അറിയാതെ അയാളുടെ മനസ്സിൽ നിന്ന് ആ രഹസ്യങ്ങൾ നമ്മൾ ചികഞ്ഞെടുക്കണം, എടുത്തേ പറ്റൂ എന്ന് പറഞ്ഞു. അതിൻ്റെ തുടക്കമാ ഇപ്പോൾ ഇന്നിവിടെ നടന്നത്. ഈ നീക്കം വിജയിച്ചാൽ രണ്ട് രഹസ്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റും. ഒന്ന്, ആ അജ്ഞാതനായ ശത്രുവിനെ കണ്ടെത്താം. ചേച്ചി ചേച്ചി പറഞ്ഞതുപോലെ ഒക്കെ നടക്കുന്നെങ്കിൽ കൊള്ളാം എന്ന് സ്വാതി. അതെ. അപ്പം വേഗം പൂർണിമയും, ഞാനും ഇത്രയും ആലോചിച്ചില്ല. എല്ലാം മറന്ന ഒന്ന് മറന്നതുപോലെ നമുക്കും അഭിനയിക്കുന്നു. അഭിനയിച്ച് അഭിനയിച്ച് ഒരു ദിവസം നമ്മളവനെ പൂട്ടും. അതെ അമ്മേ, അങ്ങനെ തന്നെയല്ലേ വേണ്ടത്? അതെ, ശരിക്കും പറഞ്ഞാൽ ചതിക്ക് ചതി, അത് ഇവനോടൊക്കെ അതേ പറ്റൂ. ഞാൻ നിന്നെ വല്ലാതെ തെറ്റിദ്ധരിച്ചു, നീ എന്നോട് ക്ഷമിക്കണം മോളെ എന്ന് പറഞ്ഞു.
ഞാൻ ഈ വീടിൻ്റെ മരുമോളാകാൻ പോകുന്നതല്ലേ, ഞാൻ എന്ത് ചെയ്താലും അത് ഈ വീടിൻ്റെ ഗുണത്തിന് വേണ്ടിയായിരിക്കും. എനിക്ക് മനസ്സിലായി മോളെ, ഇനി ഞാൻ ഒരിക്കലും നിന്നെ ഞാൻ സംശയ സംശയിക്കില്ല എന്ന് പറഞ്ഞു. ഞാനും എന്ന് പറഞ്ഞു സ്വാതി. അപ്പോൾ രണ്ടുപേരും ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ ഇവളുടെ കാര്യങ്ങളൊക്കെ സത്യസന്ധമായിട്ട് അറിഞ്ഞു കേട്ടോ. അപ്പോൾ ഇവർക്കും സന്തോഷമായി കേട്ടോ. പിന്നെ നമ്മൾ കാണുന്നത് സേതുവിനെയാണ്. അപ്പോൾ സേതു കഞ്ഞിയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. പല്ലവി അങ്ങോട്ടേക്ക് കയറി വരുവാണ്. കഞ്ഞി കുടിച്ചിട്ട് മതിയാക്കി അങ്ങ് വെക്കാൻ തുടങ്ങിയപ്പോഴത്തേനും ഞാൻ സഹായിക്കണോ എന്ന് ചോദിച്ചപ്പോൾ വേണ്ട, കഴിഞ്ഞു. അല്ല എടോ, ആ ഇന്ദ്രനെ എങ്ങനെയാ താൻ പൂട്ടാൻ പോകുന്നതെന്ന് താൻ ഇതുവരെ എന്നോട് പറഞ്ഞില്ല. ഇപ്പോൾ അപ്പുറത്ത് ഇന്ദ്രനാണ്. അതെ ശരിക്കും ആ അവനെ പൂട്ടണ്ടേ നമുക്ക്? ശരിക്കും അവനെ അറിയാവുന്നവരൊക്കെ അങ്ങനെ തന്നെ ആഗ്രഹിക്കുന്നത്. മറ്റെല്ലാം ഞാൻ പോട്ടെ എന്ന് വെച്ചേനെ. അപകടകരമായ ഒരു ക്രിമിനലാണ് കോളേജിൽ പഠിപ്പിക്കാൻ പോയിരിക്കുന്നത്. അയാളുടെ എതിരാളി ആരാണെന്നറിയാമല്ലോ? സ്ത്രീകൾ, പെൺകുട്ടികൾ. ഇന്നല്ലെങ്കിൽ നാളെ അയാൾ ആ കോളേജിൽ ഒരു പ്രശ്നമുണ്ടാക്കും. ഏതെങ്കിലും ഒരു വിദ്യാർത്ഥിനിയെ അയാൾ നശിപ്പിക്കും, എനിക്ക് ഉറപ്പാണ് എന്ന് പറഞ്ഞു. നമ്മുടെ സ്വാതിയും അവിടെ പഠിക്കുന്നതെന്ന് ഓർക്കണം. മുമ്പൊരിക്കൽ തലനാരിഴയ്ക്ക അവളുടെ കയ്യിൽ നിന്ന് അവൻ്റെ കയ്യിൽ നിന്ന് അവൾ രക്ഷപ്പെട്ടതെന്ന് ഓർക്കണം. അന്ന് അവളെ രക്ഷിക്കാൻ എനിക്ക് പറ്റി. ഇനി ചിലപ്പോൾ അതിന് കഴിയണം എന്നും എനിക്കില്ല. മനസ്സിലാവുന്നുണ്ട്. പക്ഷേ അയാളെ എന്ത് ചെയ്യാനാ നിന്റെ പ്ലാൻ എന്ന് പറയാ. ആ പറയാം എന്ന് പറഞ്ഞു. മനസ്സിന് നല്ല സുഖമില്ലാത്ത ആളാണെന്ന് പ്രിൻസിപ്പള് വിശ്വസിക്കുന്നില്ല. അതാണ് പ്രശ്നം. വിശ്വസിക്കണം എങ്കിൽ ഇന്ദ്രൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന രോഗിയെ പ്രിൻസിപ്പള് നേരിട്ട് കാണണം. അതാണ് ചെയ്യേണ്ടത്. അത് അത് കാണിച്ചു കൊടുക്കാനുള്ള ശ്രമത്തിലാ സേതുവേട്ടാ ഞാനിപ്പോ എന്ന് പറഞ്ഞു. എങ്ങനെ? താൻ എന്താ ഉദ്ദേശിക്കുന്നത്? മനസ്സിൻ്റെ ഉള്ളിലെ രഹസ്യ അറകൾ തുറക്കാൻ മനസ്സിൻ്റെ ശാസ്ത്രം തന്നെ ഞാൻ ഉപയോഗിക്കും. ഒന്നെങ്കിൽ സങ്കടം, എന്തിനെ ഞാൻ പ്രകോപിപ്പിക്കും. പിന്നെ അമിതമായ സങ്കടമായാൽ ഉണ്ടാക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ അമിതമായ സന്തോഷം അത് ഞാൻ വിചാരിച്ചാൽ ഉറപ്പായിട്ടും അയാളിൽ സൃഷ്ടിക്കാൻ പറ്റും. അല്ല, അതെങ്ങനെയാ പല്ലവി എന്ന് ചോദിച്ചു. ഹാ അതെ, ഞാനൊരു വലിയ റിസ്ക് ഏറ്റെടുക്കാൻ പോവാ സേതുവേട്ടാ. ഞാൻ തനിച്ചല്ല, ശ്രീഹരിയും അച്ചുവും ഋതുവും അടക്കം എല്ലാവരും എൻ്റെ കൂടെ തന്നെ നിൽക്കും സേതുവേട്ടാ. അത് ഞങ്ങളെല്ലാവരും കൂടി ഒരിക്കലും ഞാൻ ഇഷ്ടപ്പെടാത്തൊരു കാര്യം അത് സത്യമാണ് എന്ന് ഇന്ദ്രനെ കൊണ്ട് വിശ്വസിപ്പിക്കാനാ ഞാൻ ഇനി ശ്രമിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ദേ ഇന്ദ്രൻ അത് വിശ്വസിച്ചാ ഞാൻ രക്ഷപ്പെട്ടു. അയാൾ അറിയാതെ അയാളിലെ രോഗിയെ ഉന്മാദാവസ്ഥയിലെത്തും. രോഗമില്ലാത്ത ഇപ്പോഴത്തെ അവസ്ഥയിലെ മറ നീക്കി അയാളിലെ രോഗി പുറത്തു വരികയും ചെയ്യും. അതാണ് എൻ്റെ ആവശ്യം. യഥാർത്ഥ ഇന്ദ്രനെ കണ്ട് പ്രിൻസിപ്പൽ അടക്കം എല്ലാവരും ഞെട്ടണം. അതാണ് എൻ്റെ ഉദ്ദേശം. എല്ലാം വിശദമായി മറ്റൊരവസരത്തിൽ പറഞ്ഞു തരാം. പലരുടെയും സഹായം എനിക്കിതിനു വേണ്ടി വരും. അതിന് പല മാർഗങ്ങളിലൂടെയും എനിക്ക് ചിലപ്പോൾ സഞ്ചരിക്കേണ്ടിയും വരും സേതുവേട്ടാ. എന്താണെങ്കിലും ഞാൻ ഒരു കാര്യം, എല്ലാം ഒരൊറ്റ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാ. ഇന്ദ്രൻ എന്ന ഒരൊറ്റ ലക്ഷ്യത്തിന് വേണ്ടി മാത്രം.
പിന്നെ കാണുന്നത് ഋതുവിനെയാണ്. അപ്പോൾ ഋതുവിനെ തേടി ഇവൻ എത്തിയിരിക്കുകയാണ് കേട്ടോ ഇന്ദ്രൻ. അപ്പോൾ ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നു. ആയ് എന്ന് പറഞ്ഞുകൊണ്ട്, ഇതെവിടെ പോയിട്ട് വരിക? ഞാനേ ഡ്രസ്സ് ഒന്ന് ഡ്രൈ ക്ലീനിങ്ങിന് കൊടുത്തിരുന്നു, അത് വാങ്ങിയിട്ട് വരുന്ന വഴിക്കാം. അല്ല, ജിത്ത് എവിടെ പോയിരിക്കുകയായിരുന്നു? എടോ, എനിക്കൊരു ബിസിനസ് മീറ്റ് ഉണ്ടായിരുന്നു. ഓ, സായിപ്പിന് ഒരേ നിർബന്ധം, ഞാൻ ലാസ് വേഗാസിൽ ചെല്ലണമെന്ന്. ആഹാ, പുള്ളി എന്നോ ഒരു പ്രൈവറ്റ് ജെറ്റ് വാങ്ങിയിട്ടുണ്ട്, അതിലെന്നെയും കയറ്റി ആകാശത്തോട് ഇങ്ങനെ കറങ്ങണം അത്രേ. അതിന് വേണ്ടിയിട്ടാ. പണ്ടാണെങ്കിൽ ഞാൻ പോയേനെ, പക്ഷേ ഇപ്പോഴങ്ങനെയല്ലോ. അപ്പൊ ഭയങ്കര നാണമായി ഋതുവിന്. ഇപ്പൊ എന്ത് പറ്റി? സത്യം പറയട്ടെടോ, എന്തു പറ്റാൻ, ഉറങ്ങാൻ പറ്റുന്നില്ല, ഇരിക്കാൻ പറ്റുന്നില്ല, എവിടെ നോക്കിയാലും ഒരു മുഖം മാത്രം. ആരുടെ മുഖം? തൻ്റെ മുഖം. ആഹാ, അപ്പൊ ഋതുവിന് ഭയങ്കര സന്തോഷമായി. അതൊരു വല്ലാത്തൊരു ഫീലാടോ, സത്യം പറഞ്ഞാലുണ്ടല്ലോ, അങ്ങനെ ഒരു ഫീല് ഞാൻ ഇതിനു മുൻപ് അനുഭവിച്ചിട്ട് പോലുമില്ല. അത്രയ്ക്ക് സന്തോഷം. സത്യത്തിൽ എന്തുകൊണ്ടാ എനിക്കിങ്ങനെ സംഭവിക്കുന്നതെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. അപ്പം ഋതുവിനെ വീഴ്ത്തി എന്നുള്ള സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് ഇന്ദ്രൻ. അല്ല, is this the love? ശരിയാണോ? പറ, I am in love. അപ്പൊ വേഗം തന്നെ മതി മതി, കേട്ടിട്ട് പോലെ എന്തോ പോലെ തോന്നുന്നു എന്ന് പറഞ്ഞ ഋതു. ഏയ്, സത്യം പറയാൻ എന്തിനാ നാണിക്കുന്നത്? പറ. ഞാൻ ആരുടെ മുൻപിലും തല കുനിച്ച് നിൽക്കുന്ന ഒരാളല്ല. തൻ്റെ മുന്നിൽ എത്ര വേണമെങ്കിലും ബെൻഡ് ചെയ്യാൻ എനിക്കൊരു നാണമില്ല. കാരണം അതെന്താന്ന് വെച്ചാൽ, ഇന്ന് എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു എക്സൈറ്റ്മെൻറ്റ് അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് അത് താൻ കാരണം അതിന് കാരണം താൻ മാത്രാ. അതെ, എൻ്റെ അവസ്ഥയും ഏതാണ്ട് അതുപോലൊക്കെ തന്നെയാ എന്ന് പറഞ്ഞു. സത്യം പറയട്ടെ, ജിത്തിനോട് ഞാൻ സൂചിപ്പിച്ചിരുന്നല്ലോ മുൻപ് ഞാൻ അനുഭവിച്ചിരുന്ന ഡിപ്രഷനെ പറ്റി. അതിപ്പോൾ എനിക്കില്ല, പക്ഷെ തീർത്തും മാറി. ഇപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. സത്യം പറഞ്ഞ കാരണം അത് അത് ജിത്ത് പറഞ്ഞ പോലെ ഞാൻ ഞാൻ എങ്ങനെയാ പറയുക എന്നൊക്കെ ചോദിച്ച് ഋതു ഇങ്ങനെ നാണത്തോടെ നിൽക്കുക. ജിത്തുവായി പരിചയപ്പെട്ടത് മുതൽ ഞാൻ മറ്റൊരാളായി മാറിയിരിക്കുക. എനിക്കിപ്പോൾ നല്ല സമാധാനം തോന്നുന്നുണ്ട്, നല്ല സന്തോഷമുണ്ട്. ഹോ, എനിക്കിപ്പോൾ ഉറങ്ങണമെങ്കിലേ ഗുളിക ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇപ്പോൾ എല്ലാത്തിനും കാരണം ജിത്ത്. അത് പിന്നെ അത് പറ, അത് ജിത്ത എന്ന് പറഞ്ഞു. ഓ, thank my God. ഓ, എനിക്ക് സന്തോഷമായി. എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഒരു പെൺകുട്ടിയും പറയാതിരുന്ന വാചകങ്ങളാണ് ഇപ്പം താൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് എത്ര സന്തോഷമാണ്. ഏതൊരാളും കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു വാചകം. സന്തോഷമായി എനിക്ക്. വേറൊരവസരത്തിലായിരുന്നെങ്കിൽ തന്നെ ഞാൻ കാറിൽ കയറ്റി അങ്ങ് പറന്നേനെ. എൻ്റെ വീട് അടുത്താ, എന്നാൽ അവിടെ പോയി ഒരു ചായ കുടിച്ചിട്ട് പോയാലോ? ആ, പോകാം. പക്ഷേങ്കിലേ ഇന്ന് മീറ്റിംഗ് ഉണ്ട് കേട്ടോ, അതുകൊണ്ട് സായിപ്പ് എന്നെ വെയിറ്റ് ചെയ്യും. അതുകൊണ്ട് ശരിക്കും പോകാതിരിക്കാൻ പറ്റില്ലടോ, ബിസിനസ്സായതുകൊണ്ട് തലവേദനയാണ്. എന്നാൽ ശരി ബൈ ബേബി എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രൻ യാത്രയൊക്കെ പറഞ്ഞങ്ങ് പോവാണ്. അപ്പം ഋതു ഭയങ്കര ഹാപ്പി ആയിട്ട് ദേ വീട്ടിലേക്കും. അപ്പം ഇന്ദ്രൻ വീട്ടിലേക്ക് കയറി വന്നിട്ട് അമ്മ മഹാറാണി ഇതുവരെ എണീറ്റില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴാണ് നമ്മുടെ രാജലക്ഷ്മി അവിടെ നിന്ന് ഒരു ചിരവയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ഇന്ദ്രനിട്ട് രണ്ടടി, നീ എന്നെ ചതിക്കാൻ വന്നതല്ലേ, അയൽ രാജ്യത്തിൽ നിന്ന് വന്നതല്ലേ എന്ന് പറഞ്ഞു. എൻ്റെ പൊന്നോ, ഇത് വല്ലാത്തൊരു കഷ്ടമാണല്ലോ, ഇങ്ങനെ വന്നാൽ നിങ്ങളെന്നെ ഭക്ഷണത്തിൽ വിഷം തന്നാൽ കൊല്ലൂലോ എന്ന് പറഞ്ഞു. നീ എന്നെ ചതിക്കാൻ വന്നാൽ അയൽ രാജ്യത്തെ ഞാൻ വെറുതെ വിടില്ല, ഇങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ എന്ന് ഇന്ദ്രൻ തീരുമാനിച്ചു. അതെ എമ്മ മഹാറാണി, അതെ ഞാൻ അയൽ രാജ്യത്തെ ഒരു ശത്രുവിനെ ഞാൻ കാണിച്ചു തരാം, ഷിബു. ഏ ഷിബുവോ എന്ന് ചോദിച്ചു. ആ ഷിബുസ്കരൻ. അങ്ങനെ ആ നീ എന്നെ ചതിക്കില്ലല്ലോ അല്ലേ? ഇല്ല, ഒരിക്കലും ഇല്ല അമ്മ മഹാറാണി, ഞാൻ ചതിക്കില്ല. തിരുവല്ലക്കേടുണ്ടാക്കാതെ എന്നോടൊപ്പം ഒന്ന് വന്നാലും എന്ന് പറഞ്ഞു. ശരിക്കും ശീഘ്രം ചെന്നില്ലെങ്കിൽ ഷിബുസ്കരൻ എസ്കേപ്പ് ആവും, നമുക്കൊന്ന് പോയിക്കളയുമെന്ന് പറഞ്ഞതായിരുന്നു. വന്നാലും ആ വരൂ എന്ന് പറഞ്ഞു. ചിരവ അവിടെ വെക്ക്, തോഴിമാർ തേങ്ങ ചിരവട്ടെ എന്ന് പറഞ്ഞു. അവസാനം ചിരവ അവിടെ വെച്ചു. എന്നിട്ട് ചാരൻ ഷിബിസ്കരൻ എവിടെ എന്ന് ചോദിച്ചു. അയ്യോ ക്ഷമിക്കണം, ആള് രക്ഷപ്പെട്ടു എന്നാ തോന്നുന്നത്. അതെ നിക്ക് നിക്ക്, കൂൾ കൂൾ, അതിന് വഴിയുണ്ടാക്കാം, ശാന്തയാകൂ. അതെ ഒരു വഴിയുണ്ട്. പിന്നെ മഹാറാണി, ആ ഷിബുസ്കരനെ കണ്ടുപിടിക്കാൻ ഒരു വഴിയുണ്ട്. എന്താ? സോനോഗ്രാഫി ദൂരദർശൻ. അത് വെച്ചാ നോക്കിയാ അറിയാൻ പറ്റും അയാൾ എവിടെയുണ്ടെന്ന്. എന്നാ അത് വേഗം എങ്ങനെ എടുത്തുകൊണ്ട് വരൂ എന്ന് പറഞ്ഞു. എന്നാ മഹാറാണി ആസ ആസനസ്ഥയായാലും എന്ന് പറഞ്ഞു. അപ്പൊ വേഗം അവിടെ ഇരിക്കുകയാണ്. അപ്പം ഇന്ദ്രൻ നേരെ ചെന്ന് അവിടെ നിന്ന് ഒരു എന്താ പറയുക ചെവി വെക്കുന്ന ഒരു സാധനം പോലെ ഒരു ഇലക്ട്രിക് ഇതെടുത്തോണ്ട് വരുവാണ്. ഇത് എവിടുന്ന് കിട്ടി നിനക്ക്? പാറശാല മഹാരാജാവ് തോൽപ്പിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിൽ നിന്ന് പിടിച്ചെടുത്തതാ ഞാൻ. കേമൻ തന്നെ. എന്നാ പെട്ടെന്ന് യന്ത്രം പ്രവർത്തിപ്പിക്കൂ. ഓക്കെ, മഹാറാണി തന്നെ വെച്ച് നോക്കിയാലും അടിയൻ സ്വിച്ചിട്ടോളാം. സ്വിച്ചോ? അല്ല, ഇത് പ്രവർത്തിക്കുന്നു എന്നുള്ള സുനം. ഓക്കെ ശരി, എന്നാ വേഗം ആവട്ടെ. അവ കണ്ടുകൊണ്ട് എല്ലാം കാണാൻ കഴിയും. ഇന്ദ്രൻ പതുക്കെ ചെന്ന് അത് ഷോക്ക് അടിപ്പിക്കാനുള്ള സാധനമാണ് കേട്ടോ. നേരെ ഇന്ദ്രൻ അത് എന്താ പറയുക സ്വിച്ച് ബോർഡിലോട്ട് കണക്ട് ചെയ്തു. എന്നിട്ട് സ്വിച്ച് ഇടുകയാണ്. അപ്പം ഇതോടെ നമ്മുടെ രാജലക്ഷ്മിയുടെ ബോധം പോയി. ഹോ, രക്ഷപ്പെട്ടു, ക്ലോസ്, എല്ലാം സെറ്റ് എന്ന് പറഞ്ഞ് ഇന്ദ്രൻ ഇങ്ങനെ നിൽക്കുകയാണ്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.